ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ദിവ്യ എസ് നായർ എന്ന് പറയുന്ന I S കാരത്തി ഉണ്ടല്ലോ, ആ മേഡം സത്യം പറഞ്ഞാൽ നല്ലൊരു പുലിവാലി പിടിച്ചിരിക്കുകയാണ്. പുലിവാലി പിടിക്കില്ല ചെയ്തത്, അതിനെ കൊണ്ട് പുലിവാലി പിടിപ്പിച്ചു. അതായത് ഞാനൊരു ക്രിസ്ത്യാനിയാണല്ലോ, ഓക്കെ. അപ്പൊ ഈ ഞാൻ വിശ്വസിക്കുന്ന യേശു ഒരു കറുത്തവർഗക്കാരനാണേ, അദ്ദേഹം ഒരു കാലിഫോർണിയക്കാരനാണേ, അദ്ദേഹം ഒരു പെണ്ണാണേ, പിന്നെ എന്താ പറയാ, അദ്ദേഹത്തിനെ പറയാൻ വേറൊന്നുമില്ല. യേശുവിനെ പറ്റി മോശമായി പറയാനായിട്ട് വേറെ ഒന്നുമില്ല എന്നുള്ള തരത്തിലാണ് ദിവ്യ എസ് നായർ എന്ന് പറയുന്നത്. അതും നല്ലൊരു പരമോന്നത പദവിയിൽ കളക്ടറായിട്ടിരിക്കുക നിസ്സാരപ്പെട്ട പണിയാണാ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരാള് പണി പറ്റിച്ച് ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങളും വിചാരിക്കും ശരിയാണല്ലോ എന്നുള്ളത്. പക്ഷെ ഞാനിതിനെ മറ്റൊരു ആംഗിളാ ഞാൻ കണ്ടത്. നാനാജാതി മതസ്ഥര് ഒരുമിച്ച് അടിപൊളിയായിട്ട് ഓണയ്ക്ക് ആഘോഷിക്കണം നമ്മുടെ കേരളം. ഈ കേരളത്തിന്റെ ഉള്ളില് കുറച്ച് വിഷവിത്തുകൾ ഉണ്ട്. ഇവർക്ക് നമ്മുടെ ഈ സൗഹാർദ്ദം എന്നുള്ള സാധനം ഉണ്ടല്ലോ, ഇവനെ നൈസായിട്ട് അങ്ങോട്ട് തട്ടിപ്പിടിച്ച് തട്ടിക്കളഞ്ഞിട്ട് എങ്ങനെ നശിപ്പിച്ച് കളഞ്ഞിട്ട് അവർക്ക് എന്തൊക്കെയോ നേടാനുണ്ട്. ചിലപ്പോ രാഷ്ട്രീയപരമായിരിക്കാം, അല്ലെങ്കിൽ മതപരമായിരിക്കാം, എന്തോ ആയിരിക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. മര്യാദക്ക് വർഷങ്ങൾക്ക് മുമ്പ് യേശുവിനെ പറ്റി എഴുതപ്പെട്ടിരിക്കുന്ന ഒരു കവിത അല്ലെങ്കിൽ ഒരു സമാഹാരം, ഈ സാധനത്തിനെ ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ ഈസ്റ്ററിനാണ് ഈ മാഡം കഷ്ടകാലത്തിന് അതിന്റെ സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് പോസ്റ്റ് ചെയ്തത്. നമ്മൾ പറയില്ലേ, പശുവും ചത്തു മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞ മാതിരി എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഓണത്തിനാണ് ഈ സാധനം പൊക്കിക്കൊണ്ടിരണേ. അപ്പൊ ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്താന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അതും പൊക്കിക്കൊണ്ടിരുമ്പോ എന്താ ചെയ്തത്, ഇതിന്റെ ശരിക്കുള്ള സാധനങ്ങൾ കാതലായിട്ടുള്ള സാധനം വെട്ടിക്കളഞ്ഞു. നൈസായിട്ട് തന്നെ അറാമ്പറപ്പ് എന്ന് പറയില്ലേ. അപ്പൊ ഇത് പ്ലാൻഡ് ആയിട്ട് ചെയ്തൊരു കാര്യമാണ്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. നമ്മള് ഒരാൾക്കാർക്ക് ദ്രോഹം ചെയ്തിട്ട് നിങ്ങളൊക്കെ എന്താ നേടണേ? ഞാനിത് ചെയ്യുന്ന ആൾക്കാരോടെ ചോദിക്കണേ. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നീക്ക് പുഴുത്ത ചാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒരു പാസ്റ്ററോടെ കുറെ ആൾക്കാരെ കൊണ്ട് തട്ടിച്ചിട്ട് ലക്ഷങ്ങൾ പറ്റിച്ച് മുങ്ങിപ്പോ. ഞാനിപ്പോ പറയണ, നിങ്ങള് ഇങ്ങനെ ചെയ്യുന്നവര്, അതായത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, ഇത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലാതെ തമ്മിലടിപ്പിക്കാനായിട്ട്, അതുമൂലം നിങ്ങൾക്ക് കുറെ മെച്ചങ്ങൾ കിട്ടാൻ വേണ്ടി ചെയ്യുമ്പോ എന്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് വേറെ പണിക്ക് പോകണം നല്ലത്. നമ്മുടെ ഇന്ത്യയുടെ മാത്രം പ്രത്യേകത, അതിനകത്ത് കൂടുതൽ കേരളത്തിലേക്ക് കടന്നു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ജാതി മത വ്യവസ്ഥിതി വെച്ചിട്ട് ഒരു അടി ഉണ്ടാക്കാണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന കുറെ ആൾക്കാരുള്ള സംസ്ഥാനങ്ങളും ഒക്കെയും കൂടിയതാണ് നമ്മുടെ ഇന്ത്യ അല്ലെ. ഇതിന്റെ ഈ മതേതരത്വം എന്നുള്ള സാധനമുണ്ട്. ഈ സാധനം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാടിനൊന്നിനും കൊള്ളില്ല.
ഇത് കളയാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ശ്രമിക്കുന്നു. അതിന്റെ കൂട്ടത്തില് റിയൽ ക്രിസ്ത്യൻസ് എന്ന് വിളിക്കാൻ യോഗ്യതയില്ലാത്ത ക്രിസ്ത്യാനികൾ, അതായത് ശത്രുക്കളെ സ്നേഹിക്കാൻ സത്യം പറഞ്ഞ യേശു പറഞ്ഞേ, ശത്രുക്കളെ വരെ സ്നേഹിച്ച് അവരുടെ കൂടെ കൂടാൻ വേണ്ടി പറയുന്ന യേശുവിന്റെ ശരിയായുള്ള അനുയായിയാണെങ്കിൽ ഒരു കാരണവശാലും എൻ്റെ യേശുവിനെ കറുത്തവനെന്ന് വിളിച്ചു, എൻ്റെ യേശുവിനെ കാലിഫോർണിയക്കാരെന്ന് വിളിച്ചു, യേശു വീഞ്ഞു കുടിക്കുന്നു പറഞ്ഞു, പിന്നെ യേശു പെണ്ണാണെന്ന് പറഞ്ഞു എന്നും പറഞ്ഞിട്ടൊന്നും കരയാൻ നിൽക്കില്ല. എന്താ കാര്യം എന്നറിയാ? ഒരു കർണത്തെ അടിച്ചു കഴിഞ്ഞാൽ മറുകർണം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ ആളാ പുള്ളി. നീ നിന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്ക്, അവിടെയാണ് ദൈവം ഇരിക്കണത് എന്ന് പറഞ്ഞൊരു ആളാണ് നമ്മുടെ യേശു, അല്ലെ? അപ്പോ ഞാൻ കറുത്തൊരു ആളാണെങ്കിൽ എന്നിലിരിക്കുന്ന യേശു ചിലപ്പോ കറുത്തവനാകാം. എൻ്റെ ഒരു മൈൻഡാണത്. കളറിലേക്ക് എന്ത് കാര്യം ഇരിക്കണേ. ഇനി അവിടെ പറയുന്നുണ്ട് യേശു വീഞ്ഞു കുടിച്ചത്. പല ഞങ്ങൾ ക്രിസ്ത്യൻസ് പലരും പറയും, വെള്ളടിക്കുമ്പോ പറയും യേശു കാനായിലെ വിരുന്നിന് വെള്ളം വീഞ്ഞാക്കി, സോ യേശുവാണ് ഞങ്ങളുടെ റോൾ മോഡല്, ഞങ്ങൾ കള്ളു കുടിക്കണേന്ന് പറയും. അതാത് കാലത്ത് ഉണ്ടായിരിക്കുന്ന ഓരോ ജീവിത കാര്യങ്ങൾ വെച്ചിട്ട് അതൊക്കെ അവിടെ നടന്നുകൊണ്ടിരുന്നു. അന്നത്തെ വീഞ്ഞല്ലല്ലോ ഇന്നത്തെ മദ്യം, കളി വേറെയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ കേൾക്കുമ്പോ അതിന്റെ പിന്നാലെ നമ്മൾ പോയിട്ട് പോവാൻ പാടില്ല. പിന്നെ നമ്മള് ഈ കവിതയിൽ പറയുന്നുണ്ട് യേശു സ്ത്രീ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടി എന്ന് പറയുന്ന യേശുവിന്റെ വലിയൊരു അനുഭവമായിട്ടുള്ളൊരു കഥയുണ്ട്. കഥയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആള് ചെയ്തൊരു കാര്യം. അപ്പോ പണ്ടത്തെ കാലത്ത് വീട്ടിൽ ആരാ ഭക്ഷണം വെച്ചോണ്ടിരുന്നേ? പെണ്ണുങ്ങളല്ലേ. പിന്നീടാണ് ഇങ്ങോട്ട് വന്ന് വന്ന് ആണുങ്ങൾ ഭക്ഷണം വെച്ചു തുടങ്ങിയത്. പണ്ട് കാലത്ത് ആണുങ്ങള് നയിച്ചു കൊണ്ടുവരും, പെണ്ണുങ്ങൾ അത് പാചകം ചെയ്യും. അതായിരുന്നു ആ ഒരു കസ്റ്റം. അതുകൊണ്ടാണ് ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കുന്നവൻ ആരാണോ അവൻ അമ്മയാണ്, സ്ത്രീയാണ്, ഒരു തെറ്റുമില്ല അതിനകത്ത്. ഞാൻ സ്നേഹിക്കുന്ന എന്റെ ദൈവം അങ്ങനെയാണെന്ന് പറഞ്ഞതിന് എനിക്ക് ഒരു പരാതിയില്ലെന്ന്. പിന്നെ ആർക്കത്ര ബുദ്ധിമുട്ട്? അതാ പറഞ്ഞത്, റിയൽ ക്രിസ്ത്യൻ ആണെങ്കിൽ, അതായത് നമ്മുടെ ദൈവത്തിനെ പറ്റിയിട്ട് ഇത്രയും പറയുമ്പോ തൂണിലും തുരുമ്പിലും വരെ ദൈവം ഇരിക്കുന്നു എന്ന് പറയുമ്പോ എന്നിലും നിന്നിലും കറുത്തവനിലും വെളുത്തവനിലും കാലിഫോർണിയക്കാരനിലും വരെ ഇരിക്കുന്ന ഒരാളാണ് ഹേ ദൈവം. പിന്നെന്താണ് പ്രശ്നം എന്നോട് ചോദിച്ചാ പോരെ. അപ്പൊ അതിന് പകരം ഇവിടുന്ന് ഒരു സാധനം അങ്ങടെറിയുന്നു. അപ്പൊ അതിന് വേറെ ക്രിസ്ത്യൻസ് ആയിട്ട് ചിലപ്പോ യാതൊരു ബന്ധമില്ലാത്ത കുറെ അസോസിയേഷൻസ് അവരവിടെ നിന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് അടിക്കുന്നു. ഞാൻ പറയുകയാണെങ്കിൽ ഈ ക്രൈസ്തവ സഭ എന്ന് നമ്മുടെ കേരളത്തിലുള്ളതിന്റെ മേൽ മേലിരിക്കുന്ന, I mean എന്താ പറയാ, മേൽത്തട്ടിലിരിക്കുന്ന ആൾക്കാര് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധമില്ല എന്നും പറഞ്ഞിട്ട് ഈ മാതിരി കുത്തിത്തിരിപ്പുണ്ടാക്കണ കള്ള നാണയങ്ങൾക്കെതിരെ കേസെടുക്കണം.
കേസ് കൊടുക്കണം. കാരണം ഏത് ഈ വക സാധനങ്ങളേക്കും എപ്പ വേണമെങ്കിലും തട്ടിപ്പൊട്ടി പോവാം. അത് ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മൂവ്മെന്റ് നടന്നിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ എന്താ പറയാ ഉത്തരവാദിത്തമായിട്ട് മാറുന്ന സാഹചര്യമാണ്. അല്ലെങ്കിൽ തന്നെ ഈ പുറം നാട്ടിലത്തെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാലും അത്യാവശ്യം നന്നായിട്ട് ബുദ്ധിമുട്ട് പുറം എന്താ പറയാ കേരളത്തിന് പുറത്തുനിന്ന് കേരളത്തിലേക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മളായിട്ട് കൂടി വേറെ അടുത്തവിടെ ഉണ്ടാക്കാൻ പോവരുത് മതത്തിന്റെ പേരിൽ. ഈ മതത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയാവോ? ദൈവം എന്നുള്ള ആ ഒരു സത്യത്തിനെ എല്ലാ മനുഷ്യർക്കും ശരിക്കും അറിയില്ല. അപ്പോ ഒരാൾ പറയാം ഞാനിതിനെപ്പറ്റി ശരിക്കും അറിഞ്ഞതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ നുണ പറയാണോ സത്യമാണോ പറയണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇതാണ് കുറെ കള്ള നാണയങ്ങൾക്ക് വളരാനുള്ള വഴി. ഇത് വെച്ച് ഇവര് നൈസായിട്ട് പല പല ടാർഗറ്റ് ചെയ്തിട്ട് പല പല കാര്യങ്ങളിലേക്ക് ചെയ്യും. ദയവ് ചെയ്ത് ഇപ്പൊ ഈ പറഞ്ഞ ഈ യേശുവിനെ അങ്ങനെ വിളിച്ചേ ഇങ്ങനെ വിളിച്ചേ എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ക്രിസ്ത്യാനികളോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ യേശു തന്നെ നമുക്ക് തലച്ചോറ് തന്നിട്ടുണ്ട്. നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങളെ സിമ്പിളി പോസിറ്റീവ് ആക്കും മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് യേശു ഇവിടുന്ന് പോയത്. അപ്പൊ അതങ്ങോട്ട് ചെയ്യുക, അല്ലാണ്ട് ഇതിന്റെ പിന്നാലെ പോവല്ല ചെയ്യണ്ട. കാരണം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഈസ്റ്ററിനിട്ട സാധനം ഇത്രയും കാലം പോയിട്ട് ഓണത്തിനത് പൊങ്ങി വരുന്നു, എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അങ്ങനെ ഒരു ചാനലിൽ ഇടുന്നു, അത് ആകെ ആഘോഷമാവുന്നു, വേറൊരുത്തൻ വരുന്നു, ഇതിന്റെ ശരിക്കുള്ള സാധനം പറയണു, അപ്പൊ ഒന്നും ഒരു ഒതുക്കം കിട്ടി. അങ്ങനെ പറയാ ആ സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. ഇങ്ങനെ കാണുമ്പോ തന്നെ നൈസായിട്ട് മാറ്റി വെക്കണം, അത് വിട്ടേക്ക് ആ വഴിക്ക്. നമ്മളത് മൈൻഡ് ചെവി കൊടുക്കരുത്. നമ്മൾ കേൾക്കാനായിട്ട് കേൾവിക്കാരുണ്ടാവുമ്പോഴാണ് ഈ വക സാധനങ്ങൾ ഉണ്ടാവണേ. ഇത് ഒരിക്കലും വ്യൂ കിട്ടാൻ വേണ്ടി ചെയ്യണം എന്നല്ല യൂട്യൂബർമാര്, അത് അതിൻ്റെക്കും ഉദ്ദേശങ്ങൾ വേറെയുണ്ട്. ആ ലെവലിലേക്ക് പോകുമ്പോ നമ്മളും അതിന്റെ പിന്നാലെ കിടന്ന് തുള്ളാതിരിക്കുക. അപ്പോ അവിടെ നാനാത്വത്തിലേകത്തെന്നും പറഞ്ഞിട്ട് എല്ലാ മതസ്ഥരും കൂടിയിട്ട് അവിടെ ഓണാഘോഷിക്കുക. ഞങ്ങളും ഇവിടെ ഞങ്ങൾക്കതിനെ പ്രത്യേകിച്ച് അങ്ങനെ തിരി തരംതിരിവൊന്നുമില്ല. ഇവിടെ കാശ് കൊടുത്തവ ഓണസദ്യ നൈസായിട്ട് ഉണ്ണും. ഒരു വീട്ടിലേക്ക് വിളിച്ചു, ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ട് കഴിഞ്ഞ അടുത്ത ഞായറാഴ്ച ഞാൻ പോകണ്ട ഓണസദ്യ ഉണ്ണാൻ. നമ്മുടെ ഒരു തൃശ്ശൂർക്കാരൻ ഒരു ചേട്ടന്റെ വീട്ടില, ഹിന്ദു ചേട്ടനാ, എടാ ഓണാഘോഷിക്കുന്നുണ്ട് നീ വരണം. ഞാൻ പോവും. അവിടെ ഹിന്ദു ആണ് അവിടെ ക്രിസ്ത്യനാണ് എന്നില്ല, നല്ല അടിപൊളി പച്ചക്കറി സദ്യ കിട്ടി പോയി തിന്നിട്ട് പോരാന്നുള്ളതാണ്. ആഘോഷം ആഘോഷിക്കാനുള്ളതാ, അല്ലാണ്ട് ഈ മതത്തിന്റെ പേരിൽ കിടന്ന് കണകുണ കാണിക്കാനുള്ളതല്ല. അങ്ങനെ ഒറ്റ ദൈവവും നമ്മളോട് പറഞ്ഞിട്ടില്ല, ഒരു ദൈവവും പറഞ്ഞിട്ടില്ല ഇങ്ങനെ പോകുമ്പോ അവിടെ പോവരുത്, ഇവിടെ കാണുമ്പോ അവിടെ എന്താ പറയാ പോവരുത് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മള് പറഞ്ഞ് എന്തിനു വേണ്ടിയിട്ട് വേറെ കുറച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും കാലമായിട്ടും മതസൗഹാർദ്ദ മതസൗഹാർദ്ദം ഏഹ് തകർക്കാനായിട്ട് ഇങ്ങനത്തെ കുറെ കുറെ വിഷവിത്തുകൾ ശ്രമിക്കുന്നുണ്ട്.
ഒന്നങ്ങോട്ട് കയറി വന്നപ്പോഴേക്കും നല്ല അടിപൊളി മറ്റേ പ്രളയം വന്നു. അപ്പൊ എല്ലാം മതിലും തകർത്ത് എല്ലാം കൂടി ഒറ്റ പറമ്പ് പോലെ ഇപ്പോ ക്യാമ്പിലേക്കും പോയി കഴിഞ്ഞപ്പോ കുറച്ച് ഒരു ഒതുക്കം കിട്ടിയതായിരുന്നു. പക്ഷെ അവിടെ നിന്ന് പിന്നെ വന്നപ്പോ എന്താന്ന് വെച്ചിങ്ങ ഇരട്ടി ആവേശത്തിലാ ഈ സാധനം കയറി വരണേ. ഇനിയിപ്പോ ഇങ്ങനെ പോവാണെങ്കിൽ മിക്കവാറും അടുത്തൊരു പ്രളയോ എന്തെങ്കിലും വരും. വീണ്ടും ഒരു നമ്മൾ വല്ലാണ്ട് പൊങ്ങുമ്പളേ ഒരു അടി കിട്ടുന്നത് ആവശ്യമാ. അപ്പൊ അങ്ങനെ വരും. അപ്പൊ നമ്മളിത് നാട്ടിലേക്ക് നമ്മൾ നോക്കി കാണുമ്പോ നമ്മുടെ നാട് എന്ന് നമ്മൾ അത്രയും എന്താ പറയാ അഭിമാനവും ആവേശത്തോടും കൂടി പറയണ സ്ഥലം ഇങ്ങനെ കുറെ ആൾക്കാർ നശിപ്പിക്കാൻ വേണ്ടി കാണിക്കുമ്പോ സത്യം പറഞ്ഞ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമുണ്ട്. കാരണം അങ്ങനെയൊന്നും പോകേണ്ട ഒരു സംസ്ഥാനമല്ല നമ്മുടെ കേരളം. മനസ്സിലായില്ലേ? നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യ്, നല്ല നല്ല കാര്യങ്ങളൊക്കെ വരട്ടെ. ഗവൺമെന്റിന് തന്നെ എന്തൊരു അറമ്പറപ്പുകളുണ്ടെന്ന് അതൊക്കെ പൊളിച്ച് കാണിക്ക്. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഈ മതത്തിന്റെ പേരും പറഞ്ഞിട്ടൊന്നും ചെയ്യരുത്. കാരണം അത് പിടിച്ചാലാ എന്റെ മതം എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാ. അതേപോലെ തന്നെ എല്ലാവർക്കും എല്ലാ മനുഷ്യന്മാർക്കും അവരവരുടെ മതങ്ങളിൽ ഒരു സെന്റിമെന്റ്സ് ഉണ്ട്. അവിടെ തൊട്ട് കഴിഞ്ഞാ ഒന്ന് മുറിയും. അവിടെ നമുക്ക് വിവേകം എന്നുള്ള സാധനം നമ്മൾ ഉപയോഗിക്കണം, വികാരമല്ല ഉപയോഗിക്കണ്ടേ. ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് വിദ്യാഭ്യാസം ഉണ്ടായിന്ന് വെച്ചിട്ട് വിവേകം ഇല്ലാന്ന്. നേരെ തെറ്റാണ്. പൊന്ന അവരാധക അവരാധിക സോറി അവതാരിക അങ്ങനെയല്ല. ആ വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടാണ് ആ സ്ത്രീ അത് അങ്ങനെ ചെയ്തിട്ടത്. പക്ഷെ ആ സ്ത്രീ ചെയ്ത അതിന്റെ I Q എന്ന് പറയില്ലേ, ആ ലെവല് നിങ്ങൾ എത്താത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇതിനെ തിരിച്ചും മറിച്ചും ഇതാക്കിയിട്ട് എന്താ പറയാ വാലും തലയും വെട്ടിയിട്ട് വൈകൃതമാക്കിയിട്ട് ഈ സാധനം ഇട്ടത്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണത്താലും ഇങ്ങനെ നമ്മൾ ശ്രമിക്കരുത്. നല്ലൊരു ഓണല്ലേ, നല്ലൊരു ഓണം അടിച്ചു പൊളിക്കാനുള്ളതല്ലേ. അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് ഹിന്ദുവും ക്രിസ്ത്യൻ മുസ്ലിമും മിക്സ് ചെയ്യേണ്ട വല്ല കാര്യണ്ടാ? മലയാളി വെള്ളനാട്ടിയെ വന്നിട്ട് ഇവിടെ ചെണ്ടക്കുട്ടായിട്ട് അലമ്പാക്കിയിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ സ്വന്തം നാട്ടില് ചണ്ടയും കൊട്ടി അടിച്ചു പൊളിക്കി. ആ ഒരു സൗണ്ട് ആ ഒരു പവറാണ് കളയല്ലേ. ഓക്കെ, അപ്പോ അടിപൊളിയൊരു ഓണാശംസകൾ എല്ലാവർക്കും. ഉം ഉഷാറാക്കുക. ഞാൻ പറ്റുമെങ്കിൽ ഞായറാഴ്ച ലൈവിൽ വരാം. ഓക്കെ, ശരി എന്നാ.